അതിനാണോ വിളിച്ചത്? ഇനിയാണേലും എല്ലാവരും ഈ ഹോം തിയേറ്റർ കൊണ്ടുവരുമ്പോൾ, സോണി അല്ലാതെയുള്ള ബ്രാൻഡൊക്കെ കൊണ്ടുവരുമ്പോൾ ഉറപ്പായിട്ടും സ്പീക്കർ ഒരെണ്ണമെങ്കിലും കൊണ്ടുവരണം. എനിക്കിങ്ങനെ മുട്ടിച്ച് നോക്കാൻ ഭയങ്കര പാടാണ്. കിട്ടുന്നുണ്ടോ എന്ന് തന്നെ നമുക്ക് നോക്കാൻ പാടാണ്. ഷോർട്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്ക് അപകടമാണ് അങ്ങനെ നോക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വോളിയം കൂട്ടണം. വോളിയം ഇത് കറക്കുക. ഓക്കെ, വോളിയം കൂട്ടി മാക്സിമം വോളിയം ഇട്ടു. സ്പീക്കർ കൊടുത്ത് നോക്കട്ടെ. ഒരു ചാനലും ഇല്ല. പിന്നെ വോൾട്ടേജ് നോക്കാം. വോൾട്ടേജ് ഈ ഫിലിപ്സൊക്കെ റെയറായിട്ടുള്ള സെറ്റായതുകൊണ്ട് നമുക്കതിൻ്റെ പിന്നും വ്യത്യാസമാണ്. ഓരോ മോഡലിനും ഓരോ പിന്നാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് ആംപ്ലിഫയറിൻ്റെ വോൾട്ടേജ് നോക്കാൻ പോവാണ്. 24 വോൾട്ടുണ്ട്, 24 വോൾട്ട് ഉണ്ടല്ലോ. അപ്പോൾ ആംപ്ലിഫയറിൻ്റെ പ്രശ്നമല്ല, വോൾട്ടേജ് പ്രശ്നമല്ല.
എന്തൊരു പാടാന്നറിയാം ഈ സ്പീക്കറൊന്ന് കണക്ട് ചെയ്യാൻ. അതിൻ്റെ സ്പീക്കറില്ല. ഒന്ന് ഓഡിയോ ഔട്ട് പ്രശ്നം കൂടെ ആണെന്ന് ഓർത്തണം. നമുക്ക് ആയില്ലെന്നൊന്നും അറിയാനും പറ്റിയില്ല. ഒരു രണ്ട് സ്പീക്കർ കിട്ടണം, എന്നിട്ട് ഇനി ചെയ്യാം. അല്ലാതെ നമുക്ക് കിടന്ന് ബുദ്ധിമുട്ടാൻ പറ്റില്ല. അടുത്ത അങ്ങനെ PHILIPS എന്ന് എഴുതി കിടന്നതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ടേ അത് ഡിസ്ക് ആവുകയുള്ളൂ. ഇപ്പോൾ ഒന്നും വർക്കാവുകയില്ല, ഇങ്ങനെ എഴുതി കിടക്കുകയുള്ളൂ. അത് ബൂട്ടാകണം, ബൂട്ടാകാൻ വേണ്ടി ഉള്ള ടൈമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഡിസ്കിന്ന് വന്നു. ഇനി നമ്മൾ ഓളിയോ എല്ലാമായി. ഇനി പ്ലേ അടിച്ചാൽ മതി, ഡിസ്ക് ഇറങ്ങും. ഹലോ, ഒന്നും മേടിച്ചില്ല. അതിനൊരു 500 രൂപ മേടിച്ചാലും മതി.
ഫിലിപ്സിൻ്റെ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇന്നിപ്പോൾ ഹർത്താലൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഫൈനലൈസ് നോക്കി എൻ്റെ പ്രോസസ്സർ IC complaint ആണെന്നുള്ളത് ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് നോക്കുകയാണ്. ഈ ഫോണിനാണ് ഒരു പണി നടക്കുന്നത്. എൻ്റെ പൊന്നെ. ഹലോ. ആ
ഹലോ.
ആ പറഞ്ഞോ പറഞ്ഞോ.
ഹലോ ചേട്ടാ, ഞാൻ ഇവിടെ പത്തനംതിട്ട. സാർ, ഇത് എവിടാ ഈ സ്ഥലം?
ഇത് കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി. അത് ഇവിടെ സ്റ്റാൻഡിന്റെ അടുത്താണോ?
കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡിനടുത്ത് തന്നെ.
ആണോ?
ആ.
ഞാൻ ഒരു എന്റെ ഒരു പിന്നെ ഈ CD വരുന്നു, അതിന്റെ പിന്നെ അത് എന്താ അതിന് പേരെന്തോന്ന്, പിൻവശന്നോ അങ്ങനെ കണ്ടൊരു അതിന്റെ ഈ പിന്നെ നമ്മുടെ ഈ കാസറ്റ് ഇറങ്ങി വരത്തില്ല.
ആ ആ
അത് എന്താ ചെയ്യാ?
അത് നമുക്ക് ശരിയാക്കാം, ശരിയാക്കാം.
ശരിയാക്കാമോ?
ആ.
ഈ കാഞ്ഞിരപ്പള്ളി ചേട്ടന്റെ പേരെന്തോ?
Sony electronics, Kanjirappally.
ആ, സോണി. ആ, അങ്ങനെ.
ആ ആ KR ബേക്കറിയുടെ അടുത്ത് തന്നെ. ആ, KR ബേക്കറി.
ഞാൻ പത്തനംതിട്ട എന്ന് പറയുന്ന മണ്ണാറക്കുളഞ്ഞിക്ക് പടിഞ്ഞാറ് വശമാണ്.
ഓ ശരി.
അവിടെ നമുക്ക് നേരിട്ട് വണ്ടി കിട്ടുമോ?
ആ, കിട്ടും കിട്ടും. പത്തനംതിട്ടയാന്നോ?
പത്തനംതിട്ട നമ്മളിപ്പോ ഞാൻ പത്തനംതിട്ട വരെ പോകണ്ടേ? ഞാൻ ചിലപ്പോ അത് മണ്ണാറക്കുള
വന്നാലും വണ്ടിയുണ്ട്.
റാന്നി വഴിയാണോ?
ആ, റാന്നി, മണിമല, കാഞ്ഞിരപ്പള്ളി.
ആ ആ, ഈ മണിമല വരെ വന്നിട്ടുണ്ട്.
ആ, മണിമലയിൽ നിന്ന് കുറച്ചേ ഉള്ളൂ കാഞ്ഞിരപ്പള്ളിക്ക്.
ആണോ?
ആ, ഓക്കെ. അല്ല പൊൻകുന്നം വഴി വന്നാലും കുഴപ്പമില്ല.
ആ, ചേട്ടൻ റാന്നി വഴി.
കോട്ടയത്തിനൊന്നും പോകണ്ട, പെട്ടെന്ന് വരും. റാന്നി വളരെ അടുത്തല്ലേ.
അതെ, റാന്നി
ഓക്കെ.
ആ, ശരി, ഓക്കെ.
ആ, വരുമ്പോൾ ഒന്ന് വിളിച്ചേച്ച് പോന്നാൽ മതി.
അത് പോയതല്ലേ? എന്നാ എഴുതിയിരിക്കുന്നത് കാണിച്ചേ.
ഡാൻസ് പോയതാ പോയതാ.
അത് മേടിക്കാൻ വേണ്ടിയിട്ട് ആ പോയത് അതിനകത്തിട്ട്. ഇത് ബോർഡ് കംപ്ലീറ്റ് ഒരുവിധം ക്ലാവ് പിടിച്ചിട്ടുണ്ട്. ഇതൊന്ന് കാണിച്ച് മൊത്തം ഒരു ഇതായിട്ടുണ്ട്. അതാണ് ഈ മെയിൻ പ്രശ്നം. ഇത് ഉപയോഗിക്കാതെയൊക്കെ ഇരുന്നിട്ടായിരിക്കും. പിന്നെ എല്ലാത്തിനും ഒരു ഐസ് ഉണ്ടല്ലോ. വോൾട്ടേജ് എല്ലാം നോക്കാനാ. -32, -27, 5 volt, വീണ്ടും 5 വോൾട്ട്, 5 വോൾട്ടുണ്ട്, 12 വോൾട്ട്, 12 വോൾട്ടും ഉണ്ട്. -27, -27 ഉണ്ട്. വീണ്ടും 5 വോൾട്ട് അതുമുണ്ട്. വോൾട്ടേജ് എല്ലാം ഉണ്ട്. പിന്നെ 20 ആംപ്ലിഫയറിൻ്റെ 26 വോൾട്ടും ഉണ്ട്. 5 വോൾട്ടുണ്ട്. എല്ലാ വോൾട്ടേജുകളും ഉണ്ട്. 3.8 വോൾട്ടുണ്ട്. ഇവിടെയാണ് കുഴപ്പം കിടക്കുന്നത്. ഇവിടെ ഡിസ്ക് പൊട്ടിപ്പോയിരിക്കുക. 9 വോൾട്ട്, -32 volt, -8 volt. ഇത് കണ്ടു, ഡിസ്ക് പൊട്ടിയിരിപ്പുണ്ട്, ബേണായി, IC ഷോർട്ടായിട്ടെ. ഇത് ഇവിടെ ഇടയ്ക്ക് 11 വോൾട്ട്, വോൾട്ട് എല്ലാം അവിടെയുണ്ട്. ഞാനത് ഓഫ് ചെയ്തിട്ട് കാണിക്കാം. അത് പൊട്ടി വിട്ടിരിക്കും അവിടെ. ഇതേ സാധനം ഞാൻ പുറത്തേക്ക് എടുക്കുക. ഇതുണ്ടോ, കരിഞ്ഞു പോയി, ബേണായി. ഇതൊരു റെയർ സെറ്റ് ആയതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു വാല്യൂ അറിയാൻ തന്നെ ബുദ്ധിമുട്ട് വരും. വാല്യൂ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. 100K എന്നാണ് കാണിക്കുന്നത്. 10K. 332 ounce, 113K. അത് കുഴിഞ്ഞു പോയി, അത് ചൂടായി കരിഞ്ഞ്. ഒരു കുഞ്ഞ് പ്ലാസ്റ്റിക് കൂടുമല്ലോ നിർത്തി.
കാണിച്ചേ.
ഇതോ? എന്നാ സാധനമാണ്?
അത് റെസിസ്റ്റൻസ് ആണ്.
പൊട്ടിപ്പോയതാ.
അത് കത്തിപ്പോയ.
ഇതിന്റെ.
എത്ര കാണിക്കുന്നു ഞാൻ നോക്കുന്നത്. 103K എന്നാണ് കാണിക്കുന്നത് കേട്ടോ. 103 K Ohms, 106 എന്നൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്കൊരു 100 K അവിടെ ഇടാം. ഇതവിടെ പിടിപ്പീര് പാടാ, കരിഞ്ഞു പോയി. ഇതാണ് 100 K. കത്തി എടുത്തു.
എടുക്കണോ?
ആ, എടുത്തോ. വരച്ചോ വരച്ചോ. ഹലോ.
സ്പീക്കർ.
ഹലോ, ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
വെളിയിൽ നിന്നുള്ള വിളിയാണ്, അതാ കിട്ടാതെ പോകുന്നത്.
ഹലോ.
ഹലോ സാറേ, ഞാനത് എന്നാ കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു.
ഏതാ?
ഒരു ഹോം തിയേറ്റർ സോണിയുടെ പിന്നെ ഒരു കാൻവുഡിന്റെ DPS ഉണ്ടായിരുന്നു.
ആ. ആ.
എന്നോട് കൊണ്ടുവരാന്ന് പറഞ്ഞതാണ്. എന്നാണ് വരേണ്ടത് ചോദിച്ചാ.
സാറിൻ്റെ സൗകര്യം പോലെ പോരെ. സാറിൻ്റെ സൗകര്യം പോലെ പോരെ. കട്ടർ കട്ടർ.
ആ അല്ലേ. പിന്നെ ഒരു ആവശ്യം അവര് വേറെ സോണിയുടെ അയക്കാനായിരുന്നു. അത് മിനി സെയിൽ സ്റ്റേഷൻ എന്നൊക്കെ നമ്പർ വരുന്നത്.
ആ, Sony electronics, opposite mini civil station, Kanjirappally.
Kanjirappally 65 65 07 അല്ലേ?
അത് തന്നെ.
ആ ഓക്കെ, അത് ഞാൻ വേറെ അയക്കാം. നീ അത് കൊണ്ടുവരാം കേട്ടോ.
ആയിക്കോട്ടെ. അതിന് കുത്തിക്ക്.
The person you are speaking with has put your call on hold. Please stay on the line.
വ്യക്തി താങ്കളുടെ.
കയ്യിലിരുന്നോ കൈ.
കൈ കിട്ടോ.
മിഷൻസ് അല്ലേ?
ഇതുണ്ടോ, 100 കിലോ ഓംസ് കറക്റ്റ് കാണിക്കുന്നുണ്ട് ഈ റെസിസ്റ്റൻസ്. ഇത് പണ്ട് വാട്സ് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടായിരുന്നു. അടിപൊളി ഒരു കമ്പനിയായിരുന്നു. അന്ന് ഇവരുടെ എല്ലാ റെസിസ്റ്റൻസും ഞാൻ ഒരു പെട്ടി 500 എണ്ണമായിരുന്നു ഒരു പാക്കറ്റ്. അങ്ങനെ എൻ്റെ ആദ്യം കട തുടങ്ങിയ കാലത്ത് ഞാൻ മേടിച്ചത്. ഇന്ന് വരെ അത് തീർന്നിട്ടില്ല. അതാണ് റെസിസ്റ്റൻസിൻ്റെ ഉപയോഗം. അത് നല്ല ക്വാളിറ്റി റെസിസ്റ്റൻസ്. ഇപ്പം ഇത്രയും നല്ല ക്വാളിറ്റി റെസിസ്റ്റൻസ് ഒന്നും കിട്ടാനില്ല. അന്ന് മേടിച്ച് വെച്ചതാണ്. ഇന്നും ഒരു പെട്ടിക്കകത്ത് ഒരു 100 എണ്ണമെങ്കിലും കുറയാതെ ഇരിപ്പുണ്ട്. ബാക്കിയെല്ലാം കുറേ വിറ്റും കുറേ ആവശ്യങ്ങൾക്ക് എടുത്തുമൊക്കെ തീർന്നു.
അന്ന് അവരൊരു പാക്കറ്റ് 500 എണ്ണമായിരുന്നു. അങ്ങനെ മേടിച്ച് വെച്ച അതൊരു നല്ല മാനുഫാക്ചറായിരുന്നു. അപ്പോൾ അവരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഇപ്പോഴും ചിലപ്പോൾ കാണുമായിരിക്കും. അന്ന് അത് മേടിച്ചാൽ പിന്നെ എനിക്ക് റെസിസ്റ്റർ വേറെ ഒരിടത്തും പോയി മേടിക്കേണ്ട ആവശ്യം എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. 1 ഓംസ് തൊട്ട് 100 മെഗ് വരെ റെസിസ്റ്ററുണ്ട്. ഫ്ലെക്സ് ഇച്ചിരി എടുക്കാം എനിക്ക് ആ പാത്രത്തിൽ നിന്ന്. ഇതിനകത്ത് തീർന്നു. ഇച്ചിരി തിന്നറിഞ്ഞെടുക്കാം കേട്ടോ ആ ബ്രഷും കൂടെ. ആ ബ്രഷും ഇച്ചിരി വേസ്റ്റ് ക്ലീൻ ചെയ്യത്തില്ല, വേസ്റ്റ് തന്നാൽ മതി. ആ ഫ്യൂസ ഇതിലും പോയിന്റഡാ അതല്ലേ, അല്ലേ എൻസി? പക്ഷേ ഇതിലും ബലമില്ലാത്ത ഇച്ചിരി കുഞ്ഞാണോ?
ആ, കുഞ്ഞുമുണ്ട് വലുതുമുണ്ട്.
ഓ, ഇതവിടെ കണക്ട് ചെയ്യത്തില്ല എൻസി, കരിഞ്ഞു പോയി അവിടെ. മനസ്സിലായോ? ചൂടായിട്ടേ കരിഞ്ഞു പോയി. ഒരു സൈഡ് ഓക്കെയാണ്, മറ്റേ സൈഡ് ലൈൻ ഏതാണെന്ന് നോക്കി കൊടുക്കേണ്ടി വരും. ആ ബോർഡ് അഴിച്ചെടുത്ത് ഇതുണ്ട്. ഈ സൈഡ് കണക്ഷൻ കൊടുക്കാൻ അവിടെ ചില ഇരിപ്പുണ്ടേ, മറ്റേ സൈഡ് കരി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇച്ചിരി സമയമെടുക്കും, നമുക്ക് പിന്നെ ചെയ്യാം.
ഉം,
ഇതിനായിട്ടിരുന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കില്ല.
ഉം,
തൽക്കാലം ഇത് മാറ്റി വെക്കാം. വേറെ എത്ര സെറ്റായിരിക്കുന്നു.
ഉം.
അത് ആ ലൈൻ എതിരെ പോകും നോക്കിയിട്ട് വല്ല വയറ് വിട്ട് വല്ലതും ചെയ്തെടുക്കണം. ആ 100 കെ ഇവിടെ ഇടുക, ഇത് സെറ്റാക്കിയത് ഇതിനകത്തിരുന്നോട്ടെ. തൽക്കാലം നമുക്ക് ഈ സെറ്റ് മാറ്റി വെക്കാം, അടുത്ത സെറ്റിലേക്ക് പോകാം. കാരണം ഇങ്ങനെയൊക്കെയുള്ള കോംപ്ലിക്കേറ്റഡ് വർക്കുകൾ വരുമ്പോൾ അതും കൊണ്ട് ദിവസം മുഴുവൻ ഇരുന്ന് കഴിഞ്ഞാൽ ബോർഡ് മുഴുവൻ ഊരിയെടുക്കണ കുറേ സമയമെടുക്കും. ഫുള്ളൊന്ന് കാണിച്ചുതരാം ബോർഡ്, എൻ്റെ കണക്ഷൻസും
ഊരിയിട്ട് ചെയ്താലും ശരിയാണോന്നില്ല.
ഒന്നുമില്ല.
പലയിടത്തും കരിഞ്ഞു പോയിട്ടുണ്ട്. അതിനപ്പുറം മുകളിലും കരിഞ്ഞിട്ടുണ്ട്, ഇവിടെയും കരിഞ്ഞിട്ടുണ്ട്.
ഒന്നേ ഒത്തിരി പ്രായമായി.
ആ.
പക്ഷെ ഇത് ചെയ്താൽ ആമ്പ് വർക്കാവും, കാരണം ആമ്പിൻ്റെ ഇതിലേക്കുള്ള ഭാഗമാണ് അത്.
ഇതേ ഈ ആംപ്ലിഫയറിന്റെ വോൾട്ടേജാണ് അത്. ആ സ്വിച്ചിങ് വോൾട്ടേജ് അവിടെ ചെന്നിട്ട് അത് സ്വിച്ച് ചെയ്ത് കൊടുക്കേണ്ട ട്രാൻസിസ്റ്ററാണ്. അപ്പോൾ അത് ഇതിന്റെ റെസിസ്റ്റൻസ് ആണ് പോയത്, കരിഞ്ഞു പോയത്. മുഴുവൻ SMD ആയതുകൊണ്ട് എന്തൊരു പാടാണെന്നറിയോ? എല്ലാവരും SMD ചെയ്ത് വിടുക. ഒരു കംപ്ലൈൻറ്റ് വന്നാൽ പിന്നെ നന്നാക്കണ്ട, ഇത് മേടിച്ചോളൂല്ലോ. ഇല്ല, എന്റെ സ്ക്രൂ എന്തി ഇനി എടുത്ത് കൂട്ടിലിട്ട് ഇനി എടുത്ത് ഇതിന്റെ അകത്തോട്ട് വെച്ചേക്കാം. റിമോട്ട് സ്ക്രൂ കൊടുത്താ.